ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും സൗകര്യപ്രദമായ ഒരു മൊബൈൽ ആപ്പാണ് യു ടി എസ്. നിങ്ങൾക്കറിയാം, ധാരാളം യാത്രക്കാർ, ലക്ഷക്കണക്കിന് യാത്രക്കാർ ഇന്ത്യയിൽ ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് സൗകര്യം തരുന്നുണ്ട്. അതിന് ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലെ നീണ്ട ക്യൂകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് യു ടി എസ് ആപ്പ്. അത് അത്രയും ജനകീയമായത് ഈ ഇത്രയും സമയം നമുക്ക് ലാഭിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഇത്രയും സൗകര്യം നമുക്ക് തരുമ്പോഴും ചില അശ്രദ്ധകൾ കാരണം നമ്മൾ ചിലപ്പോൾ ചില മണ്ടത്തരങ്ങൾ കാരണം ചിലപ്പോൾ ട്രെയിനിൽ കയറി ഫൈൻ അടയ്ക്കേണ്ട സ്ഥിതി വരാറുണ്ട്. ടിക്കറ്റ് പരിശോധന എന്ന നിലയിൽ ട്രെയിനിൽ സ്ഥിരമായി പാസഞ്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്ന ചില കൊച്ചു തെറ്റുകൾ പറയാം. അത് എങ്ങനെയാണ് നമ്മുടെ യാത്രയെ മുഷിപ്പിക്കുന്നത് എന്നും പറയാം. ഒന്ന്, യു ടി എസ് ആപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്വന്തം മൊബൈലിൽ സ്വന്തം ആപ്പിൽ അത് കാണിക്കണം, ടിക്കറ്റ് പരിശോധകരെ കാണിക്കണം എന്നാണ് നിയമം. പക്ഷെ പലപ്പോഴും പലരും അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്ന സംഭവമുണ്ട്. സ്ക്രീൻഷോട്ട് കാണിച്ചാൽ it will be treated as without ticket, അത് ടിക്കറ്റ് ഇല്ലാത്ത യാത്രയായി പരിഗണിക്കും. പലപ്പോഴും ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നത് ഒരാളായിരിക്കും, അയാളുടെ ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലും മറ്റൊരു സ്ഥലത്തിരുന്ന് ആപ്പിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയച്ചു കൊടുക്കും. ഇതും ടിക്കറ്റ്ലെസ് ട്രാവലായിട്ടാണ് പരിഗണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരാൾ ഒരു മൊബൈൽ ആപ്പിൽ ടിക്കറ്റ് എടുക്കുന്നു, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ പോകാൻ ഒരു ടിക്കറ്റ് എടുക്കുന്നു. അയാൾ ഒരു അഞ്ഞൂറ് പേർക്കെങ്കിലും വാട്സാപ്പിൽ അയച്ചു കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അതാണ് അതിൻ്റെ സിമ്പിൾ ലോജിക്. അപ്പോൾ അത് സ്വീകരിക്കുന്നതല്ല, സ്വന്തം മൊബൈൽ ആപ്പിൽ സ്വന്തം മൊബൈലിൽ ലൈവായിട്ട് കാണിക്കുക.